P M Shri പദ്ധതി സംസ്ഥാനത്തിന് ഗുണകരമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും Kerala ത്തിന് പ്രയോജനപ്രദമാണ്. N C P, this National Education Policy N E P Kerala ത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു. അത് ഏറ്റവും വേഗം നടപ്പിലാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Kerala. കാരണം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഓണേഴ്സ് കോഴ്സ് നാല് വർഷം ഉള്ള ഓണേഴ്സ് കോഴ്സ് Kerala ത്തിൽ നടപ്പിലാക്കി. നാല് വർഷം പൂർത്തിയാകുന്നവർക്ക്, എഴുപത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടുന്നവർക്ക് ഡയറക്റ്റ് പി എച്ച് ഡിക്ക് പോകാം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഈ നമ്മുടെ എൻ ഇ പിയുടെ എല്ലാ നിയമങ്ങളും Kerala ത്തിൽ നടപ്പിലാക്കി. ആ കാര്യത്തിൽ ഒരെതിരഭിപ്രായവും കണ്ടിട്ടില്ല.
പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിലൂടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിൽ വരുന്നു.
ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാതെ സംസ്ഥാനത്തിന് മുന്നോട്ടു പോകാനാകില്ലെന്നും കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കി.
അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഭരണഘടന അനുവദിക്കുന്ന സ്വാതന്ത്ര്യം സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പോൾ എൻ ഇ പി നടപ്പിലാക്കി പി എം ശ്രീയിലും ഒപ്പുവെച്ച് കഴിഞ്ഞു. കാരണം ഇതിനു മുമ്പ് Kerala സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്, നോക്കൂ Kerala ത്തിലെ സർക്കാർ സ്കൂളുകൾ നോക്കൂ എത്രമാത്രം മോഡേണാണ്. അപ്പം അന്ന് ഞങ്ങൾ പറയുമായിരുന്നത് സമഗ്ര ശിക്ഷാ അഭിയാൻ നിന്ന് വരുന്നതാണ്, ഒരു വർഷം ഏതാണ്ട് ആയിരം കോടിയോളം രൂപ കിട്ടുന്നുണ്ട് നിങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് അംഗീകരിച്ചിരുന്നില്ല.